ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണകാലം നാലാം ഞായർ. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, വളരെ ഏറ്റവും പ്രശസ്തമായ ബൈബിളിൽ നിന്ന് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തിരുവചന പാഠങ്ങളിൽ ഒന്നാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. ഗിരിപ്രഭാഷണത്തിലെ ആദ്യത്തെ ഭാഗമാണ് ഈ പറയുന്നത്. ഈ ആദ്യ സുവിശേഷത്തിൽ, അതായത് മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ച് പ്രഭാഷണങ്ങളുണ്ട് കർത്താവിൻ്റെ. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തേതാണ് ഗിരിപ്രഭാഷണം എന്ന് വിളിക്കുന്ന മലയിലെ പ്രസംഗം. യേശുവിനെ അത്യഗാധ തലത്തിൽ പുതിയ മോശയായി, മോശയേക്കാൾ വലിയവനായി ചിത്രീ ചിത്രീകരിക്കുകയാണ് ഈ മലയിലെ പ്രസംഗത്തിൽ. യേശുവിനെയും അവൻ്റെ പ്രബോധനത്തെയും സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നവരുടെ ഭാഗധേയവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പുതിയ ഉടമ്പടിയുടെ ന്യായപ്രമാണമാണ് മലയിലെ പ്രസംഗം. സീനായ് മലയുടെ മറ്റൊരു പതിപ്പിന്റെ ദർശനം, അതായത് രൂപാന്തരം വന്ന പതിപ്പിന്റെ കാഴ്ച. ഏലിയ പ്രവാചകന് അത് അതിൻ്റെ ഒരു കാഴ്ച നൽകപ്പെട്ടിരുന്നു. ഈ സീനായുടെ നേർ വിപരീതമായിട്ടുള്ളത്. സീനായ മലയിൽ എന്താണ്? ഭൂകമ്പം, അഗ്നി, ഇടിമുഴക്കം ഒക്കെയാണ്. പക്ഷേ ഏലിയ പ്രവാചകൻ കാണുന്നത് ദൈവം കടന്നു പോകുമ്പോൾ കൊടുങ്കാറ്റിലല്ല, ഭൂകമ്പത്തിലല്ല, തീയിലല്ല, അഗ്നിയിലല്ല, ഇളം കാറ്റിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ സൗണ്ട് ഓഫ് ഷിയർ സൈലൻസ് എന്ന് പറയും. മൗനത്തിൻ്റെ മൗനത്തിൻ്റെ സ്വരത്തിൽ, മൗനത്തിൻ്റെ സ്വരത്തിൽ. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ. ആ രൂപാന്തരം ഇവിടെ പൂർണ്ണമാകുകയാണ് മലയിലെ പ്രസംഗത്തിൽ. അപ്പോൾ സീനായ് മലയിൽ നിന്നും വ്യത്യസ്തമായ ഒരു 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 കാഴ്ചയാണ് ഏലിയ പ്രവാചകൻ നൽകപ്പെടുന്നത്. ആ രൂപാന്തരം വന്ന ഒരു മലയുടെ കാഴ്ചയാണ് നമ്മൾ മലയിലെ പ്രസംഗത്തിൽ കാണുന്നത്. ദൈവത്തിന്റെ ശക്തി അവന്റെ സൗമ്യഭാവത്തിൽ പ്രകാശിതമാകുന്നു. അവന്റെ മഹത്വവും വലുപ്പവും അവന്റെ ലാളിത്യത്തിലും സാമീപ്യത്തിലും വെളിപ്പെടുകയാണ്. അപ്പോൾ കൊടുങ്കാറ്റും ഇടിമുഴക്കവും അഗ്നിയും അതൊന്നുമല്ല, വളരെ സൗമ്യമായിട്ട് ശാന്തമായിട്ടാണ് ദൈവത്തിന്റെ ശക്തി പ്രതാപം വെളിപ്പെടുന്നത്. അവന്റെ ശക്തിയും മഹത്വവും ആഴം, അതിന് അതിൻ്റെ ആഴം കുറയുന്നില്ല, ഗഹനം ഗഹനമല്ലാതാകുന്നില്ല. പണ്ട് കൊടുങ്കാറ്റിലും ഭൂകമ്പത്തിലും അഗ്നിയും വെളിപ്പെട്ട ദൈവം തന്നെയാണ്, ആ ദൈവത്തിന്റെ മഹത്വം തന്നെയാണ് ഇപ്പോൾ കുരിശിന്റെ രൂപമെടുത്ത് വന്നിരിക്കുന്നത്. സഹിക്കുന്ന ദൈവത്തിന്റെ രൂപമെടുക്കുകയാണ്, സഹിക്കുന്ന ദൈവത്തിന്റെ രൂപം. ആ സീനാമലയിൽ വന്ന ആ ശക്തിയിൽ കാണിച്ച അതേ കർത്താവ് തന്നെയാണ്, പക്ഷെ വേറൊരു തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നിഗൂഢമായ അഗ്നിയിലേക്കാണ്, ഈ ക്രൂശിക്കപ്പെട്ട സ്നേഹത്തിന്റെ അഗ്നിയിലേക്കാണ് കാലെടുത്ത് വെക്കാൻ ദൈവം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കുരിശുമരണം ഒരു അഗ്നിപരീക്ഷണമാണ്. ആ അഗ്നിപരീക്ഷണം എന്ന് പറയുന്ന അതിലേക്ക്, ആ കുരിശിന്റെ അഗ്നിയിലേക്ക് കാലെടുത്ത് വെക്കാൻ ദൈവത്തെ ശരിക്കും കാണണമെങ്കിൽ, ശരിക്കും അറിയണമെങ്കിൽ മനുഷ്യർ നിങ്ങളെ പരിഹസിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഇന്ന് ഇന്നത്തെ ഒരു വചനമാണ് മത്തായി അഞ്ച് പതിനൊന്നില്. സീനായ് മലയിലെ ഭീകരത മനുഷ്യരെ ഭയചകിതരാക്കി. അവർ മോശയോട് പറഞ്ഞു, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ഞങ്ങൾ അനുസരിച്ചോളാം. ദൈവം ഞങ്ങളോട് സംസാരിക്കണ്ട, ഞങ്ങൾ മരിച്ചു പോകും. പുറപ്പാട് ഇരുപത് പത്തൊമ്പത്. എന്നാൽ ഇപ്പോൾ മനുഷ്യൻ മനുഷ്യനോടെന്ന പോലെയാണ് ദൈവം ദൃഢമൈത്രിയിൽ അത്യാഗാധമായ ബന്ധത്തിൽ നമ്മോട് സംസാരിക്കുന്നത്. ഇപ്പോൾ മനുഷ്യന്റെ സഹനത്തിന്റെ ആഴങ്ങളിലേക്ക് ദൈവം ഇറങ്ങുകയാണ്. എങ്കിലും ദൈവത്തിന്റെ പ്രവൃത്തി തന്റെ അവന്റെ ശിഷ്യന്മാരെന്ന് സ്വയം കരുതിയ ശ്രോതാക്കളെ ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും എന്ന് സംശയമുന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ ആറ് അറുപത്. അപ്പോൾ ഇപ്പോഴും തുടർച്ചയായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വചനം കഠിനമാണ്. നമ്മൾ കുരിശ്, സഹനം, വേദന, കഷ്ടപ്പാട്, രോഗം എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമാണോ? ഈ വചനം കഠിനമാണ് എന്ന് ഇപ്പോഴും നമ്മൾ പറയും. കർത്താവിൻ്റെ ഈ പുതിയ നന്മ പഞ്ചാരമിഠായി അല്ലെന്നർത്ഥം. സീനായ് മലയിലെ മേഘഗർജനവും ഇടിമുഴക്കവും ഇസ്രായേൽക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കഠിനമായിരുന്നെങ്കിൽ കുരിശിന്റെ ഇടർച്ചയും അതുപോലൊക്കെ തന്നെയാണ്. ദൈവം തങ്ങളോട് സംസാരിച്ച് തങ്ങൾ മരിച്ചു പോകുമെന്ന് ഇസ്രായേൽക്കാർ പറഞ്ഞത് തീർത്തും ശരിയാ. ഒരു മരണമില്ലാതെ, നമ്മുടേതെന്ന് കരുതുന്ന സംഗതികളുടെ ഒരു അസ്തമയമില്ലാതെ ദൈവവുമായിട്ട് ഐക്യത ഉണ്ടാകാനോ നാം വീണ്ടെടുക്കപ്പെടാനോ സാധ്യമല്ലെന്നർത്ഥം. അപ്പൊ ഒരു മരണം ഇല്ലേ, ദൈവം ഞങ്ങൾ സംസാരിച്ചു നാം മരിച്ചു പോകും. ഒരു മരണം നമ്മിൽ ആവശ്യപ്പെടുന്നുണ്ട്. ആ മരണം മനസ്സിലാക്കാനായിട്ടാണ് ഈ കർത്താവ് അത് കർത്താവ് മലയിലേക്ക് കയറുകയാണ്. സീനായ് മലയെ സ്മരണയിൽ കൊണ്ടുവരികയാണിത്. പുറപ്പാട് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങൾ, അധ്യായങ്ങളിൽ. എങ്കിലും ഒരു അന്തരമുണ്ട്. മോശ ന്യായപ്രമാണം മലയിൽ നിന്ന് താഴേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് നൽകുകയായിരുന്നു, ആ മുകളിൽ നിന്ന് താഴോട്ട്. യേശു ആകട്ടെ മലയിലേക്ക് കയറി ചെന്ന ജനക്കൂട്ടത്തിനാണ് പുതിയ ന്യായപ്രമാണം നൽകുന്നത്. ഏതാണ് ഈ മല എന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. സീനായി മല എന്ന പോലെ ആ മലയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. എന്തിനാ, എന്താണത്? യേശുവിന്റെ പ്രഘോഷണത്തിന് രംഗം ആയിരുന്നു എന്നൊറ്റ കാരണം മതി അതിനെ മലയാക്കാൻ എന്നർത്ഥം. അതായത് പുതിയ സീനായ് മലയാകുന്നത് ജോഗ്രഫിക്കലായിട്ട് ഭൂമിശാസ്ത്രപരമായിട്ടൊരു മലയല്ല. യേശു എവിടെയായിരിക്കുന്നുവോ അതാണ് മല. യേശു ഏത് പ്രദേശത്താണോ, ഏത് ഇടത്തിലാണോ, ഏത് സ്ഥലത്താണോ അത് മലയാണ്. അതായത് പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ ഇടം എന്നാണ് മല എന്ന വാക്കിന് പുതിയ നിയമത്തിലർത്ഥം. ദൈവപിതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ ഇടമാണ് മല. ദൈവപിതാവുമായി പുത്രൻ തമ്പുരാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്ന സ്ഥലം അത് തന്നെയാണ് പ്രബോധനത്തിന്റെ സ്ഥലം. ഇതുകൊണ്ടാണ് പള്ളിയിൽ ലിറ്റർജിയിൽ അനാഫറയുണ്ട്, ദൈവമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിന് ഉള്ള ആമ്പോ എന്ന് പറയുന്ന ബേമയുണ്ട്, വചനം വചനം കൊടുക്കുന്ന സ്ഥലം. ദേവാലയത്തിൽ തന്നെയാണ് ഇത് രണ്ടും. പ്രബോധനം നൽകുന്നതും വചന ശുശ്രൂഷ നൽകുന്നതും അനാഫറ, അതായത് ബലി അർപ്പിക്കപ്പെടുന്നതും ഒരേ ഒരേ മലയുടെ രണ്ട് വശത്താണ്, ഒരേ ദേവാലയത്തിന് രണ്ട് വശത്താണ്. രണ്ടും ഉത്ഭവിക്കുന്നത് ദൈവപിതാവുമായുള്ള അത്യഗാധമായ ബന്ധത്തിൽ നിന്നാണെന്നാണ് ചുരുക്കം.
ഈ എന്നിട്ട് അവിടെ കാണുകയാണ് അവൻ ഇരുന്നു. ഈ മലയിലേക്ക് കയറി, അതായത് ദൈവപിതാവുമായുള്ള ആ കൂടിക്കാഴ്ചയിലേക്ക് കയറിയിട്ട് അവൻ ഇരുന്നു. ആധികാരികമായിട്ട് പഠിപ്പിക്കുന്ന യഹൂദ റബ്ബിമാര് ഇരിക്കാറുള്ളത് പോലെ യേശു ഇരിക്കുകയാണ്. മലമുകളിൽ ആ ഭദ്രാസനത്തിൽ, കത്തേദ്ര എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. കത്തേദ്ര എന്ന് വെച്ചാൽ മെത്രാന്റെ കസേരയുള്ള പള്ളി, അതാണ് കത്തീഡ്രൽ. കത്തേദ്ര എന്ന് പറഞ്ഞാൽ ഭദ്രാസനം. മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്ന റബ്ബിമാരെ പോലെ ഈശോ ആ മലയിലേക്ക് കയറി അവിടെ ഇരിക്കുകയാണ്. പള്ളിക്കൂടത്തിലെ അധ്യാപകരെ പോലെയല്ല കർത്താവ്. കാരണം ഈ പഠിച്ചിട്ട് പിന്നെ പലപ്പോഴും ഛർദ്ദിക്കലാണ് ഈ പള്ളിക്കൂടത്തിലെ അധ്യാപകർ. കർത്താവ് അങ്ങനെയല്ല, പുത്രൻ തമ്പുരാൻ അങ്ങനെയല്ല. ദൈവപിതാവുമായുള്ള ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ ആ ഐക്യത, അതിൽ നിന്നാണ് അവൻ്റെ പ്രബോധനം വരുന്നത്. നമ്മൾ എന്തുമാത്രം കർത്താവുമായിട്ടൊന്നാകുന്നുവോ, എന്തുമാത്രം ദൈവവുമായിട്ടൊന്നാകുന്നുവോ, അത്രത്തോളമാണ് നമ്മുടെ പ്രബോധനത്തിന് ആധികാരികത വരും. അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ആൾക്കാർ വിശ്വസിക്കില്ല. ഇപ്പൊ നമുക്കറിയാം, അച്ഛൻ പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയില്ല നമ്മൾ. പള്ളി പറഞ്ഞാൽ മതി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പള്ളി പറഞ്ഞ അത്ര വിശ്വാസയോഗ്യതമല്ലെന്നാണ്. നീ പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ പള്ളി പറയുന്നതിന് അത്ര വിശ്വാസ്യതയില്ല എന്നൊരർത്ഥം വന്നു കഴിഞ്ഞു. എന്താ കാര്യം? നമ്മളുടെ പ്രബോധനം എന്ന് പറയുന്നത് പലപ്പോഴും പ്രൊഫസർമാർ ഇല്ലേ നമ്മൾ പഠിപ്പിച്ചത് അങ്ങനെ തന്നെ ഛർദ്ദിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് കേട്ടതും ഇവിടുന്ന് കേട്ടതും സോഷ്യൽ മീഡിയയിൽ കേട്ടതും ഛർദ്ദിക്കുക. അത് അത് പ്രബോധനമാകില്ല, വചനപ്രഘോഷണമാകില്ല. ദൈവ പിതാവുമായിട്ടും പുത്രൻ തമ്പുരാനുമായിട്ടും പരിശുദ്ധാത്മാവിൽ ഐക്യപ്പെട്ട് അതിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിരിക്കണം നമ്മുടെ പ്രബോധനം. ആധികാരികത എന്ന് പറയുന്നതാണ്. അധികാരത്തോടു കൂടിയാണ് അവൻ പ്രസംഗിച്ചത്. ഏതാണ് ഈ അധികാരം? ദൈവപിതാവിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് അധികാരം. ദൈവപിതാവിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് അധികാരം. ആ അധികാരത്തിൽ അവൻ എന്താ പറഞ്ഞത്? അക്ഷ അക്ഷസൗഭാഗ്യങ്ങൾ. നമ്മുടെ എല്ലാം വിശദാംശത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഒരു ഒരു ചെറിയൊരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്താം. മിശിഹായുടെ കർമ്മപരിപാടിയുടെ ആമുഖമാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. കർമ്മപരിപാടിയുടെ ആമുഖം. ദരിദ്രരും വിശപ്പ് സഹിക്കുന്നവരും വിലപിക്കുന്നവരുമായ തന്റെ ശിഷ്യന്മാരുടെ നേരെ കണ്ണുയർത്തിയിട്ട് പറഞ്ഞു എന്നാണ് ലൂക്കാസിൽ പറയണേ. അവർ അപ്പോൾ ആയിരിക്കുന്ന ഭീഷണമായ അവസ്ഥ, ദുരവസ്ഥ, ആ ദുരവസ്ഥയെ കർത്താവ് നോക്കുകയാണ്. ദൈവപിതാവിൻ്റെ പ്രകാശം ബോധദീപ്തമാക്കിയിട്ടാണ് കർത്താവ് അവരെ നോക്കുന്നത്. അപ്പോൾ ആ ദുരിതാവസ്ഥ തന്നെ ഒരു വാഗ്ദാനമായി മാറുകയാണ്. അതിന് വാഗ്ദാനങ്ങളെ തിരുമൊഴികളാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. ആത്മാവിനെ തിരിച്ചറിയാനുള്ള മാനദണ്ഡമാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങൾ. അതായത് ദുരവസ്ഥ, ദുരിതം, ദുരന്തം, അതിനെ ദൈവത്തിന്റെ പ്രകാശത്തിലൂടെ കാണുമ്പോൾ അതൊരു സൗഭാഗ്യമായിട്ട് മാറുകയാണ്, സൗഭാഗ്യമായിട്ട് മാറുകയാണ്. യേശുവിന്റെ ശിഷ്യന്മാരുടെ സമൂഹത്തെ ഉദ്ദേശിച്ച് പറയപ്പെട്ട സൗഭാഗ്യങ്ങൾ വൈരുദ്ധ്യങ്ങളാണ്. ലോകത്തിന്റെ മൂല്യശ്രേണി ആകെ തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. ആരെങ്കിലും പറയോ ദരിദ്രരെ ഭാഗ്യവാന്മാർന്ന്?
വിശപ്പ് സഹിക്കുന്നവരെ ഭാഗ്യവാന്മാർ, കരയുന്നവരെ ഭാഗ്യവാന്മാർ, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇതൊക്കെ ലോകത്തിൽ ആരെങ്കിലും പറയുന്ന കാര്യങ്ങളാണോ? ഈ ലോകത്തിന്റെ മൂല്യങ്ങളൊക്കെ തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ മലയിൽ കയറി ദൈവത്തിന്റെ വീക്ഷണകോണിൽ നോക്കുമ്പോൾ ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങളൊക്കെ തല കീഴായിട്ട് കിടക്കുക തന്നെയാണ്. സത്യം പറഞ്ഞാൽ യേശുവിന്റെ ജീവചരിത്രമാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങൾ. അവൻ്റെ ഒരു ഛായാചിത്രമാണിത് അഷ്ടസൗഭാഗ്യങ്ങൾ. തലചായ്ക്കാൻ അട ഇടമില്ലാത്തവൻ ദരിദ്രനാണ് ഈശോ. ഈ മത്തായി എട്ട് ഇരുപതിൽ തലചായ്ക്കാൻ ഇടമില്ലാത്തവൻ അവൻ ദരിദ്രനാണ്. എൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എന്ന് പറയാൻ കഴിയുന്നവൻ യഥാർത്ഥ ശാന്തശീലനല്ലേ? അവനാണ് ഹൃദയശുദ്ധിയുള്ളവനും ദൈവത്തിന്റെ മുഖം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവനും, മത്തായി പതിനൊന്ന് ഇരുപത്തഞ്ച്, യോഹന്നാൻ ഒന്ന് പതിനെട്ട്. അവനാണ് സമാധാനം സ്ഥാപിക്കുന്നവൻ. ദൈവത്തെ പ്രതി പീഡനം സഹിക്കുന്നവൻ യേശുവാണ്. ചുരുക്കത്തില് യേശുവിന്റെ ഹൃദയ രഹസ്യം തന്നെയാണ്, ക്രിസ്തുവിന്റെ രഹസ്യം തന്നെയാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. അവനുമായി ഹൃദയൈക്യത്തിലാകാൻ അവൻ നമ്മെ ക്ഷണിക്കുകയാണ്. ഈ എട്ട് സൗഭാഗ്യങ്ങളും യേശുവിന്റെ ജീവചരിത്രമാണ്. അവനുമായിട്ട് ഒന്നാകുക എന്നാണ് ദരിദ്രരെ ഭാഗ്യവാന്മാർ, വിലപിക്കുന്നവരെ ഭാഗ്യവാന്മാർ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം. ക്രിസ്തുവിന്റെ രഹസ്യത്തോട്, ഈ രഹസ്യത്തോട് ബന്ധിക്കപ്പെട്ടവനാണ് ശിഷ്യൻ. ക്രിസ്തുവുമായി ഐക്യതയിൽ ആറാടി നിൽക്കുന്നവനാണ് ശിഷ്യൻ. ഇനി ഞാനല്ല ക്രിസ്തുവിനിൽ ജീവിക്കുന്നെന്ന് പൗലോസ് പറഞ്ഞതുപോലെ ഗലാത്യ ലേഖനം രണ്ട് ഇരുപത് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയണമെങ്കിൽ ഈ ദരിദ്രനും വിലപിക്കുന്നവനും സമാധാനം സ്ഥാപിക്കുന്നവനും ഹൃദയശുദ്ധികളും ഒക്കെയായ ശാന്തശീലനായ ആ കർത്താവുമായിട്ട് നമ്മൾ ഒന്നാകണം എന്നാണ് പറയണത്. ചുരുക്കത്തിൽ ക്രിസ്തുവിന്റെ ജീവചരിത്രമാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. അത് ക്രിസ്തുവിന്റെ ജീവചരിത്രമായതുകൊണ്ട് തന്നെ ക്രിസ്തു രഹസ്യത്തിന്റെ ക്രിസ്തു രഹസ്യം, ക്രിസ്തുവിന്റെ ഈ രക്ഷാരഹസ്യം, പെസഹ രഹസ്യം അതിൽ ഇങ്ങനെ നിഗൂഢമാക്കി വെച്ചിട്ടുണ്ട്. അതിനാൽ ഈ ഒരു വഴിയല്ലാതെ സഭയ്ക്ക് വേറെ വഴിയില്ല സഞ്ചരിക്കാൻ. സഭയ്ക്ക് ഈ ക്രിസ്തുവിന്റെ രഹസ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ ഉള്ള വഴിയല്ലാതെ മറ്റൊരു വഴി സഭയുടെ മുമ്പിലില്ല. അപ്പൊ സഭയ്ക്ക് നടക്കാനുള്ള ഭൂപടമാണ്, നാവിഗേഷനാണ് ഈ ജി പി എസ് ഇല്ലേ, അതാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. നമ്മളതല്ലേ കാണുന്നത്. നമ്മൾ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് കോടി ക്രിസ്ത്യാനികളാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇസ്ലാമി ഇസ്ലാമികളുടെ ഇസ്ലാമിൻ്റെ പീഡനങ്ങൾക്ക്, മതമർദ്ദനങ്ങൾക്ക് വിധേയമാകുന്നത് വിവിധ രാജ്യങ്ങളിലായിട്ട്. മുപ്പത് കോടി, ഇരുന്നൂറ്റി നാൽപ്പത് കോടി ക്രിസ്ത്യാനികളിൽ മുപ്പത് കോടി അല്ലെങ്കിൽ നാൽപ്പത് കോടി ആളുകൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലടക്കം. ഇനി ഉള്ളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പാഷാണ്ഡതകൾ, ഇങ്ങനെ ശീഷ്മകള്, അങ്ങനെ എന്തുമാത്രം പ്രശ്നങ്ങളാണ് സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവർ അവരാക്രമിക്കുന്നത്. ഇങ്ങനെ പീഡനങ്ങളും ഇല്ലേ, ദാരിദ്ര്യവും വിലപിക്കലും, ഇത് എപ്പോഴെങ്കിലും ഒഴിഞ്ഞിട്ട് നേരമുണ്ടോ? ഇല്ല. പക്ഷെ അവിടെയൊക്കെ ഒരു ഭാഗ്യമുണ്ട്. എന്താണ് ഭാഗ്യം? നാം ക്രിസ്തുവിനോട് ഉൾച്ചേർക്കപ്പെടുന്നു. ഇതിനൊക്കെ വലിയ ഭാഗ്യമുണ്ടോ?
ഞാൻ എറണാകുളത്ത് മുൻപ് ഇപ്പം ഈ കഴിഞ്ഞ നവംബറിൽ വന്നപ്പോൾ കുറേ പേരെന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ സീറോ മലബാർ സഭയുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഈ ഞങ്ങളുടെ ഈ സമരത്തിന് അല്ലെങ്കിൽ സഹനങ്ങൾക്കൊരു അന്തമുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്, ഒരു അന്ത്യമുണ്ടോ? അപ്പം ഞാൻ അവരോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങളൊരു കുർബാനയിൽ, അതായത് ഏകീകൃത കുർബാന എന്നാൽ കുർബാന കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് സഹനത്തിലൂടെ കടന്നു പോകുകയാണ്. പക്ഷേ ഒരു കുർബാനയിൽ സംബന്ധിക്കുന്നതിനേക്കാളും വലിയ വിലയല്ലേ ഈ കുർബാന കിട്ടാൻ വേണ്ടിയുള്ള നിങ്ങളുടെ സമരത്തിനുള്ളത്? ഈ മെത്രാന്മാർ തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ കുർബാന ചൊല്ലാനായിട്ട് അച്ഛന്മാർ തയ്യാറല്ല, മിക്കവാറും അച്ഛന്മാർ തയ്യാറല്ല. അത് കിട്ടണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സമരത്തിലാണ്. ആ സമരത്തിന് നിങ്ങൾ കൊടുക്കുന്ന ത്യാഗത്തിന്റെ പത്തിലൊന്നോ നൂറിലൊന്നോ ഉണ്ടാകുള്ളൂ ആ കുർബാനയിൽ പങ്കെടുത്താൽ. എന്ന് വെച്ചാൽ കുർബാന പങ്കെടുക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. കർത്താവിന് മുമ്പിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെടുന്നത് ഈ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സമരത്തിന് ഇറങ്ങിയവരുടെ പേരാണ് എഴുതുക, അല്ലാതെ ഏകീകൃത കുർബാന കണ്ടവരുടെ മാത്രമല്ല. അവരെക്കാളും മുൻപായിട്ട് ജീവന്റെ പുസ്തകത്തിൽ, പ്രവർത്തികളുടെ പുസ്തകത്തിൽ, സ്വർഗത്തിൽ സൂക്ഷിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണത്. അവിടെ പേരെഴുതിപ്പെടു പേരെഴുതി ചേർക്കപ്പെടുന്നത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നവരുടെ പേരുകളായിരിക്കും. അവരുടെ പേരുകളായിരിക്കും ആദ്യം എഴുതി ചേർക്കപ്പെടുക. മാലാഖ അതാണ് എഴുതുക. അപ്പോൾ അത് ക്രിസ്തുവിൻ്റെ ഈ സഹനങ്ങളോട് ഉൾച്ചേർക്കപ്പെടുകയല്ലേ? അഷ്ടസൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവുകയല്ലേ? അത് കാണണമെങ്കിൽ, അത് കണ്ടാലാണ്, അല്ല അത് തിരിച്ചറിഞ്ഞാലാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുക, ആനന്ദമുണ്ടാകുക, സൗഭാഗ്യമുണ്ടാകുക. സൗഭാഗ്യമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.